ഈ ലേറ്റ് റിയലൈസേഷൻ എന്ന് പറയുന്നൊരു സാധനം ഹിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ശൈത്യനെ. ഒരാളെ ലേറ്റ് ആയിട്ടാണ് മനസ്സിലാക്കിയത് ശൈത്യ. അതാരെയാണെന്നൊക്കെ പറയാം. ഇപ്പോൾ ലൈവിലിരുന്ന് കുറച്ച് മുമ്പ് ശൈത്യ പറയുകയാണ്, ഞങ്ങളുടെ പെർഫോമൻസ് നല്ലതായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ട്, പക്ഷെ പൊളിറ്റിക്സ് is politics എന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ അനീഷിനെ അനുകൂലിച്ച് കുറെ കാര്യങ്ങൾ ശൈത്യ പറയുന്നുണ്ട്. അനീഷേട്ടനാണ് മികച്ച പ്ലെയർ, ആദ്യം തന്നെ അനീഷേട്ടന്റെ ടീമിലായിരുന്നുവെങ്കിൽ ഞാൻ അനീഷേട്ടനെ ജയിപ്പിച്ചു തന്നേനെ, എങ്ങനെയും ഗെയിം കളിച്ച് ജയിപ്പിച്ചു തന്നേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷേട്ടൻ ഒരിക്കലും ഡാർക്ക് റൂമിൽ പോകേണ്ട ഒരു വ്യക്തി അല്ല എന്നും ശൈത്യ കൂട്ടിച്ചേർക്കുന്നുണ്ട് കേട്ടോ. ശൈത്യയുടെയും നൂറയുടെയും പെർഫോമൻസ് തേർഡ് വരേണ്ട ഒരു പെർഫോമൻസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ലാസ്റ്റ് കൊടുക്കേണ്ട ഒരു പെർഫോമൻസ് ആയിരുന്നില്ല അവരുടേത്. പിന്നെ ആര്യന്റെയും ജിസേലിന്റെയും പെർഫോമൻസ് അത്ര ഒരു അപ് ടു the മാർക്കായിട്ട് എനിക്ക് തോന്നിയില്ല. അവർക്കാണ് തേർഡ് കൊടുത്തത് എല്ലാവരും കൂടി. പക്ഷെ ഇവരുടെ പെർഫോമൻസിനായിരുന്നു തേർഡ് ലഭിക്കേണ്ടിയിരുന്നത്. ഇവരുടെ ആക്ട് വളരെ മികച്ചൊരു ആക്ടായിരുന്നു. പ്രത്യേകിച്ച് അനീഷിനെ എനാക്ട് ചെയ്തത്. അനീഷായിട്ട് ശൈത്യ അങ്ങ് ജീവിക്കുമായിരുന്നു. അനീഷിന്റെ മാനറിസം ഒക്കെ പിടിച്ചിട്ട് ശൈത്യയുടെ ഒരു ആക്ട് ഉണ്ടായിരുന്നു. അനീഷിന്റെ ടീം ആയതുകൊണ്ട് മാത്രം അവരെ 50 കൊടുത്ത് തഴഞ്ഞതുപോലൊക്കെ തോന്നി. നമ്മുടെ ശാരികയാണെങ്കിലും സരികയാണെങ്കിലും അവരെല്ലാവരും കൂടി ഒന്നിച്ചാണ് തീരുമാനമെടുത്തത്. അങ്ങനെ ഇവരെ ഒതുക്കിക്കളഞ്ഞതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല രീതിയിൽ തന്നെയാണ് ശൈത്യയും നൂറയും പെർഫോം ചെയ്തത്. അവരുടെ ഡാൻസും പാട്ടും അല്ല, അവരുടെ ആക്ടിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നല്ല രീതിയിൽ അവർ അഭിനയിച്ചു. അതുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ടതായിരുന്നു തേർഡ് പൊസിഷൻ. പക്ഷെ കൊടുത്തത് ആര്യനും ജിസേലിനുമാണ്. ഒനീലിന്റെ ടീമിനാണ് തേർഡ് കൊടുത്തത്.